ഇസ്രായേലും ഇറാനും തമ്മിൽ നേർക്ക് നേർ യുദ്ധമുണ്ടാകുമോ? ലോകം ആശങ്കയോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. അമേരിക്കയുടെ ഇടപെടലാണ് ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതെന്ന് ഏവർക്കും അറിയാം. എന്നാൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ തയ്യാറാക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ളക്കെതിരെയുള്ള യുദ്ധം ശക്തമായി തുടരുന്നതിന് പിന്നാലെയാണ് ഇറാനെതിരെയുള്ള ആക്രമണത്തിനും ഇസ്രായേൽ കോപ്പുകൂട്ടുന്നത്. അതായത് രണ്ട് മൂന്ന് ദിവസം മുൻപ് ഇറാനിൽ നിന്നും പ്രകോപനപരമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായിരുന്നു. ഹസൻ നസറുള്ളയെ വധിച്ചതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ഇറാനിൽ നിന്നും ഇരുന്നൂറോളം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. ഇസ്രായേലിലേക്ക് ഇസ്രായേൽ ഇസ്രായേലിനുള്ളിലേക്ക് നിരവധി റോക്കറ്റുകൾ പതിച്ചുവെങ്കിലും ആൾനഷ്ട ആൾനാശമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടമോ ഉണ്ടായിട്ടില്ലെന്നാണ് I D F തന്നെ വ്യക്തമാക്കുന്നത്. അയൺഡോം സംവിധാനത്തെ തന്ത്രപരമായി മറികടക്കാൻ കുറച്ച് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കഴിഞ്ഞു എന്ന് I D F വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്നാൽ കനത്ത നാശനഷ്ടം ഇസ്രായേലിൽ വിതച്ചു എന്നാണ് ഇറാന്റെ അവകാശവാദം. ഒരിക്കലും നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്ന് തെളിവുകൾ സഹിതം I D എഫും തിരിച്ചടിക്കുന്നു. എന്നാൽ I D എഫിന്റെ വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞൊരു കാര്യമുണ്ട്, തിരിച്ചടി ഇറാനിലേക്ക് ഉടനുണ്ടാകും. ബെഞ്ചമിൻ നെതന്യാഹും ഇക്കാര്യം തന്നെ ആവർത്തിച്ചു. ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തതിന് അതിനുള്ള ശിക്ഷ ഇറാന് ലഭിച്ചിരിക്കും. നമുക്കറിയാം, മാസങ്ങൾക്ക് മുൻപ് ഇറാനിൽ നിന്ന് തുരുതുര മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിരുന്നു. എന്നാൽ അയൺഡോം സംവിധാനം അവയൊക്കെ നിഷ്പ്രഭമാക്കി. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം, തൊട്ടടുത്ത ദിവസം ഒന്നും തന്നെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു ആക്രമണം ഇറാനിലേക്ക് ഉണ്ടായില്ല. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം മൂന്നേ മൂന്ന് മിസൈലുകളാണ് ഇസ്രായേൽ ഇറാനിലേക്ക് തൊടുത്തുവിട്ടത്. ഇറാന്റെ ആണവ പദ്ധതി, ആണവ പരീക്ഷ നടക്കുന്ന മേഖലയാകെ കത്തിച്ചാമ്പലായി ആ ആക്രമണത്തിൽ. അപ്പോൾ കൃത്യമായി ഇറാൻ അറിയാം ഇസ്രായേലിൽ നിന്ന് ആക്രമണം ഉണ്ടാകും. ഹസൻ നസറുള്ളയെ വധിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ രഹസ്യ കേന്ദ്രത്തിലേക്ക്, മാളത്തിലേക്ക് ഒളിപ്പിച്ചു കടത്തി ഇറാൻ. കാരണം അടുത്ത ലക്ഷ്യം ആയത്തുള്ള അലി ഖമേനിയാണെന്ന് ഇറാന് കൃത്യമായി അറിയാം. അതിന് പിന്നാലെയാണ് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്താൻ ഇറാൻ തയ്യാറായത്. അതിനുശേഷം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ പോയതോ ഖത്തറിലേക്കാണ്. ഖത്തറിലെത്തി ഈജിപ്തിനെയും ഖത്തറിനെയും അറബ് രാജ്യങ്ങളെയും കൂട്ടുപിടിച്ച് ഇസ്രായേലിന്റെ ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ, ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാനുള്ള സമ്മർദ്ദങ്ങൾ തുടങ്ങി. ഖത്തറും ഈജിപ്തും അമേരിക്കയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു, ഫ്രാൻസും ചെലുത്തുന്നു. ഏത് വിധേനയും ഒരാക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കണം, ഇറാനെ ഇസ്രായേൽ ആക്രമിക്കരുത്. ഇതാണ് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ആവശ്യം. ഇപ്പോൾ ഇതാ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ കൃത്യമായി ഇടപെടുന്നു.
ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറയുന്നു, ഒരു യുദ്ധം ഉടൻ ഉണ്ടാകരുത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു ജോ ബൈഡന്റെ വാക്കുകൾ കേൾക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം നേരത്തെ പല പല ഘട്ടങ്ങളിൽ ഇസ്രായേലിനെ താക്കീത് ചെയ്തിരുന്നു അമേരിക്ക. എന്നാൽ ആ ഘട്ടങ്ങളിലൊക്കെ തന്നെ ജോ ബൈഡന്റെ വാക്കുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് പല ഘട്ടങ്ങളിലും ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയത്, ഇസ്രായേൽ നടത്തിയത്. ഇവിടെയും ഇറാനെതിരെ ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് ലോകം കരുതപ്പെടുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ സൈബർ ആക്രമണമായിരിക്കാം, പിന്നീട് കരയിൽ നിന്നും കടലിൽ നിന്നുമുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാം. ഏറ്റവും ഒടുവിൽ പ്രകോപനം തുടരുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ ആണവ പദ്ധതി കേന്ദ്രങ്ങളിലേക്കുള്ള ശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്താനും സാധ്യതയുണ്ട്. അതുമാത്രവുമല്ല, ഇറാനിലെ എണ്ണശാലകളെ, എണ്ണ ശുദ്ധീകരണശാലകളെ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നതായുള്ള ചില സൂചനകളും പുറത്തു വരുന്നു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് അടക്കം സുരക്ഷ ഒരുക്കുന്ന എണ്ണപ്പാടങ്ങളെയും എണ്ണ ശുദ്ധീകരണശാലകളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് മൊസാദ് തുനിയുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഇറാനെ സംബന്ധിച്ച് ഭയപ്പാടിന് കാരണമുണ്ട്. ഏത് തരത്തിൽ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് ഒരിക്കലും പറയാനാകില്ല. നമുക്കറിയാം ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണത്തിന്റെ രീതി. ഹിസ്ബുള്ള ഏജന്റുമാർ ഉപയോഗിച്ചിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചു. തെരുവുകളിൽ ആളുകൾ പൊട്ടിത്തെറിച്ച്, പേജറുകൾ പൊട്ടിത്തെറിച്ച് മരിച്ചു വീഴുന്നു. ആ പൊട്ടിത്തെറിയിൽ മരണപ്പെട്ട ഹിസ്ബുള്ള ഏജന്റുമാരുടെ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടയിൽ മറ്റ് ഹിസ്ബുള്ള ഏജന്റുമാരുടെ വയർലെസ് സെറ്റുകൾ പൊട്ടിത്തെറിക്കുന്നു, വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു. ഇങ്ങനെ മാനസികമായി ഹിസ്ബുള്ളയ്ക്ക് മേൽ വലിയ ആധിപത്യമാണ് ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ നേടിയത്. തൊട്ടു പിന്നാലെയോ വലിയ രീതിയിലുള്ള റോക്കറ്റ് ആക്രമണം, ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ, റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ എന്നിവയെല്ലാം ആക്രമിച്ച് നശിപ്പിച്ചു ഇസ്രായേലി സേന. ഏറ്റവും ഒടുവിലായി തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ കരയുദ്ധം. അങ്ങനെ നാലു വഴികളിലൂടെയും ഹിസ്ബുള്ളയെ പൂട്ടുകയാണ് ഇസ്രായേലി സേന ചെയ്തത്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആയുധക്കടത്തിന്, ഹിസ്ബുള്ളയിലേക്ക് ഇറാനിൽ നിന്ന് വരുന്ന ആയുധക്കടത്തിന്റെ പ്രധാനപ്പെട്ട വഴി കൂടി അടച്ചിരിക്കുന്നു. അങ്ങനെ ഹിസ്ബുള്ളയ്ക്ക് ഉള്ള ആയുധങ്ങൾ നശിപ്പിക്കുന്നു, ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ ഇനി ലഭിക്കില്ല എന്ന ഉറപ്പ് വരുത്തുന്നു. അങ്ങനെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ അടക്കം കൊന്നുതള്ളുകയാണ്. അങ്ങനെ ഒരു നയിക്കാൻ ആളില്ലാതെ നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ യുദ്ധതന്ത്രങ്ങളെല്ലാം ഇസ്രായേൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഇതിന് സമാനമായ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയായിരിക്കും ഇറാനിലേക്ക് ഹിസ്ബുള്ള നടത്തുക. ഇറാൻ എന്ന രാജ്യത്തിനെ പിന്തുണച്ചുകൊണ്ട് പരസ്യമായി ആരൊക്കെ രംഗത്ത് വരുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. റഷ്യയിൽ നിന്നുള്ള ആയുധ ശേഖരമാണ് ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ റഷ്യയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ ടെഹ്റാനിലേക്ക് എത്തി എന്നുള്ള സൂചനകൾ മൊസാദിനും അതുപോലെ സി ഐക്കും ലഭിച്ചിരുന്നു. അത് കുറേയൊക്കെ യാഥാർത്ഥ്യമായിരിക്കും. കാരണം യുക്രൈൻ യുക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധത്തിൽ റഷ്യയെ ആയുധങ്ങൾ നൽകി സഹായിച്ചത് ഇറാനായിരുന്നു. അതിനുള്ള പ്രത്യുപകാരമായി അയൺ ഡോം സംവിധാനത്തെ മറികടക്കുന്നതിനുള്ള ഡ്രോണുകളും മിസൈലുകളും അടക്കം വമ്പൻ ആയുധശേഖരം റഷ്യ ഇറാന് നൽകി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്നാൽ റഷ്യയും ഇറാനും ഈ ഈ വാർത്തകളെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തായാലും ഇറാനിന് നേരെ ശക്തമായ ഒരു നടപടിക്കാണ് ഇസ്രായേൽ ഇപ്പോൾ ഒരുങ്ങുന്നത്. അതിന് അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും അടക്കം പിന്തുണ തേടുന്നുമുണ്ട് ഇസ്രായേൽ. അതേസമയം ഹമാസിനെതിരെ വെസ്റ്റ് ബാങ്കിലടക്കം കൂടുതൽ കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ. തുർക്കറമിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ പതിനെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അപ്രതീക്ഷിതമായുള്ള ഒരു വ്യോമാക്രമണമായിരുന്നു, ജെറ്റ് ആക്രമണമായിരുന്നു തുർക്കറമിൽ ഉണ്ടായത്. അതിൽ ഹമാസിന്റെ പ്രാദേശിക കമാൻഡർ ചീഫ് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അത്തരത്തിൽ ഗാസയിൽ ആക്രമണം തുടരുന്നു, വെസ്റ്റ് ബാങ്കിൽ ആക്രമണം തുടരുന്നു, ഹിസ്ബുള്ളക്കെതിരെ തെക്കൻ ലെബനനിൽ ആക്രമണം തുടരുന്നു. എന്തിനേറെ പറയുന്നു, ലെബനനും സിറിയയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ പോലും ഇസ്രായേലി വ്യോമസേനയുടെ ആക്രമണം തുടരുകയാണ്. ഒരു രാജ്യം യുദ്ധത്തിന്റെ എല്ലാ തന്ത്രങ്ങളും പയറ്റുന്നു. യുദ്ധത്തിന്റെ മേഖലയിൽ ആരെയും വെല്ലുവിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആരെ എപ്പോൾ ആക്രമിക്കുമെന്ന് ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇറാനെതിരെയുള്ള ഒരു സൈനിക നടപടി ഇന്നോ നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടേണ്ടത്.